ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near B S N L office, Cheruthuruthy.
പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ വടക്കാഞ്ചേരി കോൺഗ്രസ് അനുശോചന പരിപാടികൾ സംഘടിപ്പിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുശോചനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി പോരാടുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഇരുപത്തിയൊൻപത് ഇന്ത്യൻ പൗരന്മാരുടെ ജീവൻ അപഹരിച്ച ഭീകരാക്രമണത്തിൽ വടക്കാഞ്ചേരിയിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഹൃദയസ്പർശിയായ അനുശോചന പരിപാടികൾ സംഘടിപ്പിച്ചു. ഇരു സംഘടനകളും വെവ്വേറെ വേദികളിൽ ഒത്തുചേർന്ന് കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി പോരാടുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മെഴുകുതിരികൾ തെളിയിച്ച് ദുഃഖാചരണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അനുശോചന യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. D C C secretary P J Raju മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയും ജനങ്ങളുടെ സുരക്ഷയും മുൻനിർത്തി പ്രവർത്തിക്കേണ്ട സർക്കാരുകൾ അക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ സാധാരണക്കാരുടെയും എല്ലാവരുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെൻറ് അക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള ഭീകരാക്രമണങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് മരണമടഞ്ഞിട്ടുള്ളത്. ഏറ്റവും അവസാനം ഇപ്പോൾ നടന്നിട്ടുള്ള ഇരുപത്തിയെട്ട് പേരോളം മരിച്ചു എന്നാണ് ഔദ്യോഗികമായിട്ടുള്ളൊരു കണക്ക്. ഒരുപക്ഷെ അതിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാകാം. കേരളത്തിൽ നിന്നൊരു മലയാളിയും ആ ദുരന്തത്തിൽ പെട്ടു എന്നുള്ള വേദനാജനകമായൊരു വസ്തുത ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് വലിയ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവിടെ രാജ്യസുരക്ഷ ഉറപ്പുവരുത്താനും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും ശ്രമിക്കേണ്ട ഗവൺമെൻറ് അതിൽ വീഴ്ച വരുത്തുന്നു. മാത്രമല്ല, ജനങ്ങളെ വിഭജിക്കാനും ഭിന്നിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാകുമ്പോൾ ആ സർക്കാരിൽ നിന്ന് ഇതിനേക്കാൾ അപ്പുറത്ത് ഒന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല.
മനുഷ്യത്വരഹിതമായ ഈ ഭീകരാക്രമണം രാജ്യത്തിന് തീരാ നഷ്ടമാണെന്നും ഇത്തരം ശക്തികൾക്കെതിരെ ശക്തമായ നടപടി അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. Block Congress president P G Jaideep, councillor S A Azad, നേതാക്കളായ ശശി മംഗലം, advocate T S Mayadas, advocate T H Muhammad Shefeeq, K S U ജില്ലാ സെക്രട്ടറിമാരായ കെ ആദിത്യൻ, അഫ്സാൻ ഷെയ്ഖ് തുടങ്ങിയവർ അനുശോചനം അറിയിച്ചു. തുടർന്ന് യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി പോരാടുമെന്ന് പ്രതിജ്ഞയെടുത്തു. V C V news, Ottupara.
You are watching V C V News.